Kazhchappad, അതെ കാഴ്ചപ്പാട്. കാഴ്ചപ്പാടിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ പൊതുനിരത്തുകളിൽ വാഹനം വല്ലാതെ വർദ്ധിക്കുകയാണ്. റോഡിൻ്റെ ക്ഷമത അത്ര കണ്ട് പര്യാപ്തമല്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. മൂന്നാർ ഒരു ടൂറിസ്റ്റ് ഏരിയ കൂടിയാകുമ്പോൾ ഇങ്ങോട്ടുള്ള വാഹനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അടുത്ത കാലത്ത് യുവാക്കളായ ചില ഡ്രൈവർമാർ അല്ലെങ്കിൽ യാത്രക്കാർ വളരെ സാഹസികമായി പൊതുനിരത്തുകളിൽ യാത്ര ചെയ്യുന്നത് നാം കാണുന്നു. അപകടങ്ങൾ ഒപ്പം പെരുകുകയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ഉത്തരവാദിത്തം ഏറുകയാണ്. റോഡുകളിലെ പൊതു നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ബോധവൽക്കരണ പരിപാടി ഇന്നിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റുഡിയോയിലെത്തിയിരിക്കുന്നത് Deepu N K sir motor vehicle ഇൻസ്പെക്ടറാണ്. Devikulam sub R T O ഓഫീസിൽ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. ഇതൊരു ബോധവൽക്കരണ പരിപാടി എന്ന നിലയിലാണ് ഈ പരിപാടി നമ്മൾ സംപ്രേഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും അടുത്ത കാലത്ത് സാർ, പ്രധാനമായിട്ടും അടുത്ത കാലത്ത് കുറേയേറെ ഇഷ്യൂസ് റോഡുകളിൽ പൊതുനിരത്തുകളിൽ സംഭവിക്കുന്നുണ്ട്. പഴയ കഴിഞ്ഞ കാലത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വ്യതിരിക്തമായി കൂടുതലാകുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ ഗ്യാപ്പ് റോഡിൽ, ഒപ്പം തന്നെ മൂന്നാർ മാട്ടുപ്പെട്ടി റോഡ്, ഈ റോഡുകളിലൊക്കെ കുട്ടി പുതിയ കുട്ടികളെന്ന് പറഞ്ഞുകൂടെ, എന്താണെന്ന് അറിഞ്ഞുകൂടെ, ഏതായാലും കുട്ടികൾ വളരെ സാഹസികമായി അപകടകരമായി യാത്ര ചെയ്യുന്നു. അതിനെതിരെ എന്ത് നടപടിയാണ് സാധാരണ സ്വീകരിക്കുന്നത്?
നമ്മുടെ ദേവികുളം താലൂക്കിലെ ഏറ്റവും മനോഹരമായ റോഡുകളിലൊന്നാണ് നമ്മുടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ഗ്യാപ്പ് റോഡ് എന്ന് നമ്മൾ പറയുന്ന ഭാഗം. ഏകദേശം നാൽപ്പത്തിമൂന്ന് കിലോമീറ്ററാണ് അതിൻ്റെ ദൈർഘ്യം എന്ന് കണക്കാക്കാം. മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ആ ദൂരം. ഒരു സോ നമ്മുടെ സൗത്ത് India കാണാനെത്തുന്ന ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കേരളം കാണാനെത്തുന്ന, അല്ലെങ്കിൽ വേണ്ട ഇടുക്കി കാണാനെത്തുന്ന ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഗ്യാപ്പ് റോഡ് കാണാതെ പോവുക എന്ന് പറയുന്നത് ശരിക്കും അയാൾക്ക് സംബന്ധിച്ച് നഷ്ടം തന്നെയാണ്. ഇവർ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ ഗ്യാപ്പ് റോഡ് അല്ലെങ്കിൽ മാട്ടുപ്പെട്ടി റോഡ് അല്ലെങ്കിൽ ഇടുക്കിയുടെ മനോഹാരിത, ആ ഹരിത ഭംഗി ആസ്വദിക്കുമ്പോൾ ഇവർ അതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത് പോസ്റ്റ് ചെയ്ത് വൈറലാകാനുള്ള ഒരു ശ്രമമാണ് ഈ റീൽസ് എടുത്ത് എടുക്കാനുള്ള ആ ഒരു കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പണ്ടൊക്കെ സെൽഫി എടുത്ത് അതിന് ലൈക്കും ഷെയറും നേടുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറിയിട്ട് ഇപ്പോൾ റീൽസ് ഇടുക, അതിനോടൊപ്പം പാട്ടൊക്കെ ചേർത്ത് കുറച്ച് സെറ്റപ്പായിട്ട് ഇട്ട് അതിൽ എത്ര ലൈക്ക് എത്ര ഷെയർ, ഇതാണ് ഇപ്പം ഇൻസ്റ്റയിൽ ചെയ്യുക, എഫ് ബിയിൽ ചെയ്യുക. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇവർ പല ആത്മഹത്യാപരമായ ശ്രമം എന്ന് വേണമെങ്കിൽ പറയാം. അവർ ചെയ്യുന്ന പല പ്രവൃത്തികളും ഇപ്പം നമ്മൾ പല വീഡിയോസിലും കണ്ടു കഴിഞ്ഞു. ശരീരത്തിൻ്റെ പകുതിയോളം ഭാഗം കാറിന് പുറത്തേക്കിട്ട് മൊബൈൽ ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കുക. ഈ സൺറൂഫ് അല്ലെങ്കിൽ മൂൺ റൂഫുള്ള വണ്ടിയുടെ ആ മൂൺ റൂഫ് മാറ്റിയ ശേഷം ഇതിൻ്റെ ടോപ്പിൽ കയറിയിരുന്ന് ഒന്നും രണ്ടും പേര് കയറിയിരുന്ന് റീൽസ് എടുക്കുക. അതേപോലെ തന്നെ കൊച്ചു കുട്ടികളെ നിർത്തി റീൽസ് എടുക്കുക. ഇത്ര വളരെയധികം അപകടകരമായ ഒരു അഭ്യാസ പ്രകടനങ്ങൾ അവർ നടത്തുമ്പോൾ അവരറിയുന്നില്ല ഇത് അവർക്കും അതേപോലെ മറ്റ് റോഡ് ഉപയോക്താക്കൾക്കും ഇത് അത്യന്തം ആപൽക്കരമാണ്.
സാർ, ഇത് നിയമപരമായി നിയമം അനുവദിക്കുന്നില്ലെന്നും ഇത് തികച്ചും നിയമലംഘനമാണെന്നും ഈ കുട്ടികൾ അറിയാതെ പോകുന്നുണ്ടോ?
ഇത് നിയമലംഘനമാണ് എന്ന് അവർക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെ ആ ഒരു ഒരു ഫ്രെയിമിനകത്ത് വരാനായിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അവരുടെ കൂട്ടുകാരുടെ അടുത്ത് അതേപോലെ ഫ്രണ്ട് മറ്റേ മറ്റേ ഒരു ഇതിൽ അവർ കുറച്ച് ഒരു ട്രെൻഡി ആകാനുള്ള ഒരു ശ്രമം.
ഈ ഇങ്ങനെ വരുന്ന ടൂറിസ്റ്റുകളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന് ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കാൻ ഡിപ്പാർട്ട്മെൻറ്റിന് കഴിയുമോ?
തീർച്ചയായിട്ടും നമ്മൾ ഈ മാധ്യമങ്ങൾ വഴി, പത്ര ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ വഴി എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് നമ്മൾ വിശ്വദീപ്തി സ്കൂളുമായിട്ട് ചേർന്ന് ഇവിടുത്തെ നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസേഴ്സും ദേവികുളം ഓഫീസിലെ ഞങ്ങളുടെ ഓഫീസർമാരൊക്കെ കൂടി കുട്ടികളെ കൂടി നാട്ടുകാരെ കൂടി മാരത്തോൺ സംഘടിപ്പിച്ചിരുന്നു. അതിൽ ക്യാപ്ഷൻ എന്ന് പറയുന്നത് റീൽസ് അല്ല ജീവിതം എന്നായിരുന്നു. നമ്മൾ ഈ റീൽസ് പിടിക്കുന്നതല്ല ജീവിതം, യഥാർത്ഥ ജീവിതം അതല്ലെന്നും ഇതുവഴി നമ്മുടെ ജീവിതം തന്നെ നഷ്ടപ്പെടാമെന്നുള്ള സന്ദേശമാണ് നമ്മൾ ഈ ഒരു മിനി മാരത്തണിലൂടെ ഞങ്ങൾ പകർന്നു കൊടുക്കാൻ ശ്രമിച്ചത്. അത് എനിക്ക് തോന്നുന്നു കേരളം മുഴുവൻ കണ്ടു. ഒത്തിരി അതിന് കയ്യടി കിട്ടിയ ഒരു സംഭവമായിരുന്നു അത്.
ഇത്തരം റീൽസ് എടുക്കൽ അനുവദനീയമല്ലെന്നും ഒരുപക്ഷെ ഇത് ജീവൻ തന്നെ അപകടത്തിലാക്കുമെന്നൊക്കെ അവർക്കൊരു പക്ഷേ അറിയാമായിരിക്കും. എന്നാൽ പോലും നമുക്ക് പെട്രോളിങ്ങോ വാച്ചിങ്ങോ അത്തരം കാര്യങ്ങളൊന്നും അവിടെ ഒരു ഒരു മോണിറ്ററിങ് സംവിധാനം സത്യത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിന് അവിടെ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
അത് ഇടുക്കിക്ക് ഒരു എൻഫോഴ്സ്മെൻറ്റ് വിങ് ഉണ്ട്, എല്ലാ ജില്ലയ്ക്കും ഉണ്ട്. അതുപോലെ തന്നെ ഇടുക്കിയുടെ എൻഫോഴ്സ്മെൻറ്റ് വിങ്ങിൻ്റെ ഹെഡാണ് Shri K K Rajeev R T O. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് അവിടെ നിരന്തര പരിശോധന നടത്തുന്നുണ്ട്. അവിടെ തന്നെ മൂന്ന് സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ട്. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലൊരു സ്ക്വാഡ്, മൂന്നാർ പൂപ്പാറ റൂട്ടിൽ, മൂന്നാർ Adimaly റൂട്ടിലും മൂന്ന് സ്ക്വാഡിൻ്റെ വളരെ ശക്തമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയെങ്കിലും കുറയ്ക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പം ഇതുവരെ പതിനഞ്ച് കേസ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിൽ ആറുമാസം മുതൽ ഒരു വർഷം വരെ അവരുടെ കുറ്റത്തിൻ്റെ കാഠിന്യമനുസരിച്ച് ഈ ആറുമാസം മുതൽ ഒരു വർഷം വരെ കാലയളവിൽ ലൈസൻസ് സസ്പെൻഷൻ വന്നിട്ടുണ്ട്. ചില വാഹനങ്ങളുടെ ആർ സി റദ്ദ് ചെയ്യാനുള്ള മിനിമം പീരീഡിലേക്ക് ആർ സിയുടെ ഒരു എതിരെയുള്ള നടപടി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് I D T R എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട് എടപ്പാൾ. അവിടെ നമുക്ക് കറക്ഷൻ ട്രെയിനിങ് ഉണ്ട്. അതിന് പിന്നെ സോഷ്യൽ സർവീസ്, ഇതിനൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ കുട്ടികൾ കുറച്ച് ഇതിനെക്കുറിച്ച് ബോധവാന്മായിട്ട് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് പുറമെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
തീർച്ചയായിട്ടും അവർക്ക് ഈ മേഖലയിൽ, ഈ സെക്ടറിൽ ഇതേപോലെ തന്നെ അവർ നടത്തുന്നുണ്ട്. അവരുടെ കാര്യക്ഷമമായ പ്രവർത്തനം ഇതിലുണ്ട്. അതേപോലെ തന്നെ പട്രോളിങ്ങും കൃത്യമായ ഇടപെടലും ഇതിനകത്ത് വരുമ്പോൾ തന്നെ അത് കുറയും.
സാധാരണ ഇങ്ങനെ പിടിക്കപ്പെടുന്നവർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിങ്ങൾ കൈമാറുമോ അതോ അവർ നിങ്ങൾക്ക് കൈമാറുമോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമവശം?
അത് ഇപ്പം നമ്മൾ വാഹനം പിടിച്ചു കഴിഞ്ഞാൽ വാഹനം കോടതി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് വാഹനം സീസ് ചെയ്ത് കസ്റ്റഡിയിൽ സൂക്ഷിക്കാനായിട്ട് പോലീസിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുക. പോലീസ് പിടിച്ച കേസ് പോലീസ് നേരിട്ട് കോടതിക്ക് കേസ് എടുത്ത് കൈമാറുകയാണ് ചെയ്യുക.
ഇത് ഈ ആറ് മാസത്തെ സസ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ ആറ് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ആറ് മാസം എന്നതിന് ഒരു വർഷം എന്നതിനപ്പുറത്തേക്ക് ഇത് കോടതി തടവ് ശിക്ഷയ്ക്കൊക്കെ വിധിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ശിക്ഷ അല്ലെങ്കിൽ കുറ്റകരമാണ്?
ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം. അത് ഇപ്പം മോട്ടോർ വാഹന നിയമം അനുസരിച്ച് അതിലേക്കൊന്നും പോയിട്ടില്ല. ഇത് കോടതിയിലെത്തും. ഒരു പക്ഷേ കോടതിയുടെ നടപടിക്രമം എന്താണെന്ന് ഈ കേസ് എടുക്കുമ്പോഴേ പറയാൻ കഴിയും.
ഇപ്പം മാട്ടുപ്പെട്ടി റോഡിൽ പോയ ഒരു ഏതാണ്ട് ഒരു പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവത്തെ ആ വണ്ടി ചേസ് ചെയ്ത് പിടിച്ചത് ദേവികുളത്ത് വെച്ചാണ്. ദേവികുളത്ത് വെച്ചാണ് അതിന് പിടിക്കാൻ കഴിഞ്ഞത്. ഇവരെ ഇങ്ങനെ ചേസ് ചെയ്ത് പിടിക്കാൻ അല്ലെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ വിത്തിൻ അവേഴ്സ് മണിക്കൂറുകൾക്കുള്ളിൽ പിടിക്കാൻ കഴിയുന്നുണ്ട് പലപ്പോഴും.
ഉണ്ട്.
അതെന്താണ് അത് അത്ര വേഗത്തിൽ സാധിക്കുന്നത് എങ്ങനെയാണ്?
അത് ഈ ഒരു വാഹനം ഇപ്പം വാഹൻ സൈറ്റിൽ എല്ലാ വാഹനങ്ങളുടെയും ഫുൾ ഡേറ്റ, അവരുടെ അഡ്രസ്സ്, ഡ്രൈവറുടെ ഫോൺ നമ്പർ, ഇതൊക്കെ ലഭ്യമാണ്. മിക്ക കേസുകളിലും തന്നെ ഡ്രൈവർ ഡ്രൈവറുടെ ക്ഷമിക്കണം, ഡ്രൈവറുടെ ഫോൺ നമ്പറല്ല, ഉടമയുടെ ഫോൺ നമ്പർ. അപ്പോൾ മിക്ക കേസുകളിലും തന്നെ ഈ ഫോൺ നമ്പറിൽ വിളി വിളിക്കുമ്പോൾ തന്നെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആ വിളിച്ച് പല സാഹചര്യത്തിലും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഉടമയെ നമുക്ക് ഫോണിൽ വിളിച്ചാൽ കിട്ടാറുണ്ട്. വണ്ടി നമുക്കൊരു പർട്ടിക്കുലർ പോയിന്റിൽ സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റാറുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് പൊതുവേ നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് ആണോ അതോ വിദേശത്ത് നിന്ന് വരുന്നവർ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള അങ്ങനെയുള്ളവരിൽ നിന്ന് സാർ അതിനെക്കുറിച്ച് ഒരു
ഈ പതിനഞ്ച് കേസ് പിടിച്ചതിൽ ഒരു നാലെണ്ണം നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുള്ളവരായിരുന്നു. അതിൻ്റെ അകത്ത് ആന്ധ്രാപ്രദേശുണ്ട്, കർണാടകയുണ്ട്, പോണ്ടിച്ചേരിയുണ്ട്, തമിഴ്നാടുണ്ട്, പല പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഉണ്ട്. എല്ലാവർക്കും ശക്തമായ നടപടി എടുത്തിട്ടുണ്ട്. ഈ ഇപ്പോൾ തുടരും. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗ്യാപ്പ് റോഡിൻ്റെ ഒരു നാല് കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഗ്യാപ്പിൽ അവയർനെസ് ബോർഡ് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ എൻ എച്ച് എയുമായിട്ട് ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞു. അതിൻ്റെ അതിനാവശ്യമുള്ള സബ്ജക്റ്റ്, ആവശ്യമുള്ള അതിലെന്താണ് നമ്മൾ എഴുതേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്യുന്ന മുറയ്ക്ക് നമ്മൾ ആ ബോർഡുകൾ വിവിധ ഭാഷകളിൽ നിന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കഴിയുന്നത് ഇംഗ്ലീഷിലും പിന്നെ അത്തരം ഭാഷകളിൽ നമ്മൾ എഴുതി ഈ റീൽസ് എടുക്കുന്ന, അതേപോലെ അപകടകരമായ ഡ്രൈവിങ് ഇതിനെ ഉള്ള ഒരു ഒരു ചെയ്യരുത് എന്നുള്ള ഒരു ഇത് നമ്മളവിടെ സ്ഥാപിക്കും.
അരുതുകളുടെ ഒരു ബോർഡ് തന്നെ കുറേ അവിടെ ഉണ്ടാവുമെന്നർത്ഥം വേണം.
അതെ, അരുതുകൾ വേണം വേണം.
തീർച്ചയായിട്ടും വിലക്കുകൾ വേണം. കാരണം വേലിക്കെട്ടുകൾ തീർച്ചയായിട്ടും ഈ തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ആവശ്യമുണ്ട്.
അതെ
ഞാൻ ചോദിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഈ ദേവികുളം ഗ്യാപ്പ് റോഡ് എന്ന് പറഞ്ഞ് സാർ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ മനോഹരമാണ്.
അതെ
ആ ആ റോഡിലൂടെ ഒന്ന് സഞ്ചരിക്കുക എന്ന് പോലും ഇപ്പോൾ പ്രത്യേകിച്ച് റോഡ് പണിതതിന് ശേഷം വളരെ അനുഭൂതിദായകമായ ഒരു യാത്രയാണത്.
അതെ.
അതെല്ലാവരും കൊതിക്കുന്ന ഒരു കാൽപ്പനിക യാത്രയാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു ഒരു സ്വാഭാവികമായ ഒരു സാഹസികതയ്ക്ക് യുവതലമുറ താല്പര്യം കൂടുതൽ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരെ ഒരു വാൺ ചെയ്ത് കേസെടുക്കാതെ വാൺ ചെയ്തൊക്കെ വിടുന്ന നടപടി ആദ്യമൊക്കെ സ്വീകരിച്ചിട്ട് കാണുമോ?
ഇത് ഈയിടെയാണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. അത് റോഡിലൂടെ സഞ്ചരിക്കുന്ന മറ്റ് യാത്രക്കാർ, അതേപോലെ ദൃശ്യമാധ്യമങ്ങൾ, ഇതൊക്കെ വഴി വഴിയാണ് നമുക്ക് ഈ വിഷ്വൽസ് ലഭിച്ചു തുടങ്ങിയത്. അപ്പം ആദ്യമ ഘട്ടത്തിൽ തന്നെ നമ്മൾ ഇതിന് ശക്തമായ നടപടിയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതൊരു വാൺ ചെയ്ത് വിടാവുന്ന ഒരു കുറ്റകൃത്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. കാരണം റീൽസ് എടുക്കുന്ന ഒരു ബൈക്കിൽ റീൽസ് എടുത്ത് ഒരു സ്റ്റണ്ട് ചെയ്ത് പോകുന്ന ഒരാൾ, അത് അയാൾക്ക് മാത്രമല്ല മറ്റ് റോഡ് ഉപയോക്താക്കൾക്ക് കൂടി അപകടമുണ്ടാക്കുന്ന ഒരു സംഭവം എന്നുള്ള നിലയിൽ അതിനെ ചെറുതായി കാണാൻ കഴിയില്ല.
കഴിയില്ല. ഈ സൺഗ്ലാസ് സാർ ഇപ്പോൾ സൺറൂഫിൻ്റെ ഒരു കാര്യം പറഞ്ഞല്ലോ.
സൺറൂഫ്,
സൺറൂഫ് ഇപ്പോൾ കമ്പനികൾ പല പുതിയ വാഹന നിർമ്മാതാക്കളും അതോടുകൂടിയാണ് വാഹനം വരുന്നത്.
അതെ,
അതെങ്ങനെയാണ്, അനുവദനീയമാണോ? കുട്ടികളെ ഉൾപ്പെടെ ഇങ്ങനെ കാണാം,
സൺറൂഫ് അതിൻ്റെ മുകളിൽ കയറി നിൽക്കാനുള്ള ഒരു ഉപാധിയല്ല. അത് അത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ പുറത്തുള്ള ആ ഒരു ക്ലൈമറ്റ് വേണമെങ്കിൽ അത് അതുവഴി തുറന്നു വെച്ചാൽ അല്ല, എന്ത് തന്നെയായാലും ആ ബോഡി വെളിയിലിടുന്നത് അത് ഒട്ടും സുരക്ഷിതമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
തല മാത്രം പുറത്തേക്കിട്ട്.
കാരണം ഒരു കുട്ടി പലപ്പോഴും നമുക്ക് നോക്കിയാൽ അറിയാം, കുട്ടികൾ സീറ്റിൽ കയറി നിന്ന് ഏകദേശം ചെസ്റ്റിന് നെഞ്ചിന് മുകളിലേക്കുള്ള ഭാഗമായിരിക്കും വെളിയിൽ കാണുന്നത്. അപ്പം മൂവ് ചെയ്തിരിക്കുന്ന ഒരു വാഹനം, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം ഏതെങ്കിലും സാഹചര്യത്തിൽ പെട്ടെന്നൊന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നാൽ ഈ സ ഇതിൻ്റെ എഡ്ജിൽ എവിടെയെങ്കിലും അവരുടെ ശക്തമായ ഇടി ആ ശരീരത്തിലുണ്ടായാൽ ഇൻറ്റേർണൽ ഇഞ്ചുറി ഉണ്ടാവുകയോ അതുവഴി വളരെ മാരകമായൊരു പരിക്ക് ഈ കുട്ടിക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. ശരീരം പുറത്തേക്കിട്ട് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ചെറിയ ഗ്രിപ്പ്, അത് നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ പിടിച്ച് നമുക്കറിയാമല്ലോ, സീറ്റിലിരിക്കുമ്പോഴാണ് നമുക്ക് പിടിക്കാനുള്ളൊരു ഒരു ഒരു മാർഗമാണത്. ഇവർ ശരീരം വെളിയിലേക്കിട്ട് ഒരു കയ്യിൽ മൊബൈൽ പിടിച്ച് മറ്റേ കൈ അവിടെ മാത്രം മറ്റേ കൈ കൊണ്ട് മാത്രം ഹോൾഡ് ചെയ്ത് ആ ബോഡി വെളിയിലേക്കിട്ട് വണ്ടി സ്പീഡിൽ ഓടിച്ചു പോകുമ്പോൾ ഈ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒന്ന് വണ്ടി ശക്തമായി ബ്രേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ എതിർവശത്തു നിന്നുള്ളൊരു വാഹനത്തിൻ്റെ ചെറിയൊരു തട്ടം ഉണ്ടായാലും ഇയാൾ ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാം.
നമ്മുടെ റോഡുകൾ സാറൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് മറ്റെങ്ങും നമ്മൾ കാണാത്ത ഇടുക്കി ജില്ലയിലോ മറ്റ് ജില്ലകളിൽ പല പലയിടത്തും ഇല്ലാത്ത അത്ര വലിയ തിരക്ക് ഈ ആലുവ മൂന്നാർ റോഡിൽ അനുഭവപ്പെടുന്നുണ്ട്.
അതെ
ഈ റോഡിലൂടെയൊക്കെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ, ഒരുപക്ഷെ പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾ സ്കൂട്ടിയിൽ ഹെൽമറ്റൊന്നുമില്ലാതെ സഞ്ചരിക്കുന്ന കാഴ്ച കാണാം.
അതെ
കൂടുതലും കാണുന്നത് പൊതുനിരത്തുകളിലല്ല എന്ന് പറഞ്ഞുകൂടാ, മറ്റേ ഇടവഴികളിലാണ്, ഇടവഴികളിൽ കാണാം.
ഇടവഴിയില്ല.
അത് സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത്തരം കേസുകളിൽ നമ്മൾ വ്യക്തമായ ശക്തമായ നടപടിക്ക് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഈ മൈനർ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ജുവനൈൽ ജുവനൈൽ കേസായിട്ട് പരിഗണിച്ച് വളരെ ശക്തമായ നടപടിയാണ് മോട്ടോർ വാഹന നിയമത്തിൽ പുതിയ അമെൻമെൻറ്റിൽ വന്നിട്ടുള്ളത്. അതായത് ആ നിയമത്തിൻ്റെ പ്രസംഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾ ചെയ്യുന്ന ഒരു കുറ്റകൃത്യം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ പേരൻറ്റിൻ്റെയോ അനുമതിയോടെയും അറിവോടെയും കൂടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾ വാഹനം ഓടിച്ച് പിടിക്കപ്പെടുന്ന കേസുകളിൽ മാതാപിതാക്കളെ കൂടി പ്രതിയാക്കുകയും അവർക്ക് മൂന്ന് വർഷം വരെ തടവും മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഉടമയ്ക്കോ മൂന്ന് വർഷം വരെ തടവും ഇരുപത്തയ്യായിരം രൂപ വരെ പിഴയും ഈടാക്കുന്നതാണ്. കൂടാതെ ഈ വാഹനം ലൈസൻസ് ഇല്ലാതെ ഓടിച്ചതിന്, ഓടിക്കാൻ കൊടുത്തതിന്, അങ്ങനെയുള്ള എല്ലാം കൂടെ കൂട്ടി ഒരു മുപ്പത്തയ്യായിരം രൂപ വരെ പിഴയടച്ച കേസുകളുണ്ട്. ഈ വാഹനത്തിൻ്റെ ആ രജിസ്ട്രേഷൻ ഒരു വർഷം വരെ ക്യാൻസൽ ചെയ്യാം. ഇനിയുണ്ട്, ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ലേണേഴ്സ് എടുക്കുന്നതിനോ ലൈസൻസ് എടുക്കുന്നതിനോ കഴിയുന്നതല്ല, അവനെ ബാൻ ചെയ്ത് നിർത്തും. ഇത്രയും ശക്തമായ ഒരു നിയമ സംവിധാനമാണ് ഈ മൈനറായിട്ടുള്ള ഒരു കുട്ടി വാഹനം ഓടിച്ചാൽ ഉള്ളത്.
നിശ്ചിതമായ നിയമം, കർശനമായ നിയമം. എന്നിട്ട് പോലും എത്ര ലാഘവത്തോടെയാണ് നമ്മുടെ രക്ഷിതാക്കൾ കുട്ടികളുടെ കയ്യിൽ ഇത് കൊടുത്തു വിടുന്നത്.
അതെ, അത് തീർച്ച തീർച്ചയായിട്ടും അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, ഇത് കുട്ടികൾ പഠിക്കേണ്ട പ്രായത്തിൽ അവരെ പഠിപ്പി പഠിക്കേണ്ട കാര്യങ്ങളെ പഠിപ്പിക്കാൻ കഴിയും.
പലർക്കും ഹെൽമെറ്റ് കൊടുക്കും.
അവൻ സൈക്കിൾ ഓട്ടേണ്ട പ്രായത്തിൽ അവൻ സൈക്കിൾ ഓട്ടുക, അതേപോലെ അത് കുറച്ചുകൂടി മച്ചുറാവുന്ന ആ ലെവലിലുള്ള വിദ്യാഭ്യാസമാണ് അവന് കൊടുക്കേണ്ടത്. ഏത് കളി കളിയാണെങ്കിലും എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇവർ ഇപ്പം ചെയ്യുന്നത് എൻ്റെ കുട്ടി മിടുക്കനാണെന്ന് കാണിക്കാനായിട്ട് ഇവർ ചെയ്യുന്നത് വീടിൻ്റെ ആദ്യം മുറ്റത്ത് വെച്ച് അവനെ കയറ്റിയിരുത്തുന്നു, ഉന്തുന്നു, പതുക്കെ പതുക്കെ ഓടിക്കാൻ പഠിപ്പിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ അവനൊരു പത്താം ക്ലാസ് എത്തുമ്പോഴത്തേക്കും ഇവൻ വണ്ടി എടുത്ത് പുറത്തേക്ക് പോകാനുള്ള തരത്തിലേക്ക് ഇവനെ പഠിപ്പിച്ച് വിടുകയാണ്.
അപ്പോൾ അതിനകത്ത് ഒരു പോസിറ്റീവായ ഒരു ഘടകം ഇല്ലേ സാർ? അതായത് കുട്ടി വാഹനം എടുത്തുകൊണ്ട് പൊതുനിരത്തിൽ ഇറങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. വളരെ ചെറുപ്പത്തിൽ പഠിച്ചാൽ നന്നായി പഠിക്കാം എന്നൊരു തോന്നൽ എവിടെയോ വന്നിട്ടുണ്ട്.
അങ്ങനെയല്ല, നമ്മൾ മറ്റ് ഒരു ആക്ടിവിറ്റി പോലെ ഡ്രൈവിങ്ങിനെ കാണാൻ കഴിയില്ല. കാരണം ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരവും മനസ്സും പാകമായ ശേഷം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. കാരണം ഒരു ഒരു സെക്കൻഡ് കൊണ്ട് പോലും പല അപകടങ്ങളും സംഭവിക്കുക. അപ്പം റിഫ്ലക്സ്, ഈ നമ്മൾ പ്രതിപ്രവർത്തനം അല്ലെങ്കിൽ നമ്മൾ പറയാം നമുക്ക് ഒരു പ്രത്യേക, ഇപ്പോൾ ആ കുട്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്നൊരാൾ വട്ടം ചാടുന്നു, ഇവൻ്റെ ശാരീരികവും മാനസികവുമായ വളർച്ച എത്താത്ത പ്രായമാണെന്ന് നമ്മൾ ആലോചിക്കണം.
എന്ത് ചെയ്യണമെന്ന് പെട്ടെന്ന് പകച്ചു പോകുന്നതുകൊണ്ട് തീരുമാനമെടുക്കാനുള്ളൊരു താമസം അവിടെ സംഭവിക്കുന്നതുകൊണ്ട് തന്നെ ഒരു അപകടം ഉണ്ടാകാം എന്നുള്ളതിലേക്കാണ് മിനിമം അവനൊരു പതിനെട്ട് വയസ്സെങ്കിലും ആയ ശേഷം ലൈസൻസ് എടുക്കണമെന്ന് നമ്മൾ നിയമത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ളത്.
ഇപ്പോൾ സാറ് വട്ടം ചാടുന്ന കാര്യം പറഞ്ഞല്ലോ, വളരെ പെട്ടെന്ന് ഒരാൾ വട്ടം ചാടുന്ന കാര്യം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സീബ്ര ലൈനിലൂടെ നടന്നു പോയ ബസ് ഇടിച്ച സംഭവമൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ,
ഈ പെഡസ്ട്രിയൻസിൻ്റെ പ്രശ്നം, അത് സത്യത്തിൽ ഈ സീബ്ര ലൈൻ എന്ന് പറയുന്നത് ഈ വഴിയാത്രക്കാരന് വേണ്ടി മാത്രമുള്ളതല്ലേ?
തീർച്ചയായിട്ടും അതതിൻ്റെ വ്യക്തമായ അതിൻ്റെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഇതെല്ലാം റോഡ് റെഗുലേഷനിൽ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളതാണ്. ഒരു സീ ഒരു പെഡസ്ട്രിയൻ ക്രോസിംഗ് എന്നാണ് ഇപ്പോൾ പറയുക. ഇപ്പോൾ സീബ്ര ലൈൻ എന്ന് ആരും പറയാറില്ല.
അതെ,
പെഡസ്ട്രിയൻ ക്രോസിംഗ് എന്ന് പറയുന്നതിനോട് നമ്മൾ സമീപിക്കുമ്പോൾ നമ്മളൊരു ഡ്രൈവർ ആണെങ്കിൽ അവിടെ ഒരാൾ ക്രോസ് ചെയ്യാമെന്നുള്ള ഒരു അസംഷനോട് കൂടി വേണം നമ്മൾ പെഡസ്ട്രിയൻ ക്രോസിങ്ങിനെ സമീപിക്കാൻ. ഏത് നിമിഷവും ഒരു ഒരാൾ ക്രോസ് ചെയ്യപ്പെടാം. കാരണം പെഡസ്ട്രിയൻ ക്രോസിംഗ് അവന് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പോൾ സീബ്ര ലൈനിൽ പെഡസ്ട്രിയൻ ക്രോസിങ്ങിനെ സമീപിക്കുന്ന ഒരു വാഹനം വേഗത കുറയ്ക്കണമെന്ന വേഗത കുറച്ച് അതിനെ സമീപിക്കണമെന്ന സമീപിക്കണം എന്നാണ് റോഡ് റെഗുലേഷനിൽ പറയുന്നത്. അത് കൂടാതെ തന്നെ എനിക്ക് വഴിയാത്രക്കാരോട് പറയാനുള്ളത്, നമ്മൾ പെഡസ്ട്രിയൻ ക്രോസിംഗ് നമ്മുടെ മാത്രം അവകാശമാണ്, ശരിയാണ്. പക്ഷേ നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ ഒരു വാഹനം വരുന്നുണ്ടെങ്കിൽ അയാൾ നമ്മളെ കണ്ടു എന്നുകൂടി നമ്മൾ ഉറപ്പുവരുത്തുന്നത് സുരക്ഷിതത്വത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഓടിക്കും ഓടിക്കുമ്പോൾ അവിടെ ഒരു സ്കൂൾ ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കോളേജ് ഉണ്ടെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കണം ഒരു കുട്ടി അല്ലെങ്കിൽ വിദ്യാർത്ഥി അവിടെ ക്രോസ് ചെയ്യാൻ വളരെയധികം സാധ്യതയുണ്ട് എന്ന് നമ്മൾ കരുതേണ്ടതാണ്.
തീർച്ചയായിട്ടും. എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുന്ന ആൾക്കും ഒപ്പം തന്നെ വഴി ക്രോസ് ചെയ്യുന്ന ആൾക്കും ഇതിനെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാവണം എന്ന് തന്നെയാണ്.
അതെ അതെ
അല്ലാതെ നമ്മുടെ ഒരു അവകാശമാണ് ഈ പെഡസ്ട്രിയൻ ക്രോസിംഗ് എന്ന് കരുതി എങ്ങും നോക്കാതെ ഞാൻ കടന്നു പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ നമ്മൾ കടന്നു പോകാൻ നമ്മുടെ അവകാശമാണ്. പക്ഷെ കടന്നു പോകുമ്പോൾ ഉൾപ്പെടെ തന്നെ വലതുവശത്തു നിന്നും ഇടതുവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ വരുന്നുണ്ടെങ്കിലും അയാൾ നമ്മളെ കണ്ടു എന്ന് ഉറപ്പ് വരുത്തണമെന്നത് നമുക്ക് വളരെ സേഫ്റ്റിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ പെഡസ്ട്രിയൻ ക്രോസിംഗ് ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ ഒരു കാരണവശാലും നിർത്തിയിട്ട ഒരു വാഹനത്തിൻ്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ ക്രോസ് ചെയ്യാതിരിക്കുക. കൂടാതെ തന്നെ രണ്ട് വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവയുടെ മധ്യത്തിലൂടെയൊന്നും റോഡ് ക്രോസ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. കാരണം ചിലപ്പോൾ അതുവഴി വരുന്ന ആ ഡ്രൈവർ നമ്മൾ അങ്ങനെ ഒരാൾ കടന്നു വരുമെന്ന് തീരെ പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഡ്രൈവർമാരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒരു സ്കൂൾ ബസ് ഈയിടെ ഞങ്ങൾ ഞാൻ കണ്ടു, തൃപ്പൂണിത്തുറ മറ്റോ ആണെന്ന് തോന്നുന്നു, നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ്സിൻ്റെ ഫ്രണ്ടിലൂടെ ഒരു കുട്ടി കടന്നു വന്ന് വഴിയിലൂടെ വന്നൊരു കാറ് ഇടിക്കുന്ന ഒരു ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. അപ്പോൾ ഒരു വാഹനം, ഒരു ബസ് നിർത്തിയിട്ടാൽ അതിൻ്റെ മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ ഒരു യാത്രക്കാരനോ ഒരു ഒരാളോ ഒരു കുട്ടിയോ കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് മറ്റ് റോഡ് ഉപയോക്താക്കൾ, മറ്റ് റോഡിലൂടെ വാഹനം ഓടിക്കുന്ന മറ്റുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അപകടം അവിടെ ഒഴിവാക്കാൻ കഴിയും.
അതുപോലെ സാറേ, വണ്ടി ഓവർടേക്കിങ്, ഇരുവശങ്ങളിലൂടെ ഓവർടേക്ക് ചെയ്യുന്ന രീതിയൊക്കെ ഇപ്പോൾ കടന്നു വരുന്നു. സൈഡ് എവിടെ കിട്ടും അവിടെ കയറി പോകും.
നമ്മൾ ആദ്യമേ നമ്മുടെ ട്രാഫിക് നമ്മുടെ ട്രാഫിക്കിൽ വളരെ കൃത്യമായിട്ട് നിയമത്തിൽ റെഗുലേഷനിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കീപ് ലെഫ്റ്റ്. നമ്മളെല്ലാവരും ഏറ്റവും റോഡിൽ ഇറങ്ങുമ്പോൾ ഏറ്റവും ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം കീപ് ലെഫ്റ്റ്. അത് ഞാൻ പറയാൻ കാര്യം, ഞാൻ എന്നോട് എൻ്റെ ഫാദർ എപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു, നമ്മളെപ്പോൾ വണ്ടി ഓടിച്ചാൽ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഇടതുവശം ചേർന്ന് യാത്ര ചെയ്യണം. അദ്ദേഹം എനിക്കത് ഫീഡ് ചെയ്യുമായിരുന്നു. അത് ഇപ്പോഴും അത് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യം. റോഡിലിറങ്ങിയാൽ നടക്കുമ്പോൾ നമ്മൾ അതിലേക്ക് നമുക്ക് അടുത്ത് വരാം.
നടക്കുമ്പോൾ വലതുവശം.
നമ്മുടെ ഇടതുവശം ചേർന്ന് നമ്മുടെ വാഹനം ഓടിക്കുകയും എതിർവശത്തു നിന്നും പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങളെ നമ്മുടെ വലതുവശത്തൂടെ കടന്നു പോകാൻ അനുവദിക്കുകയും വേണമെന്നാണ് നിയമത്തിൽ പറയുന്നത്.
ഈ ഞാൻ സാറിനോട് ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ബെൽറ്റ് ഇട്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് വണ്ടികൾ ഇങ്ങനെ കത്തുപിടിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇന്നലെയും കൂടി ഒരു സ്കൂൾ ബസ് കത്തിയിട്ടുണ്ട്. അപ്പോൾ താരതമ്യേന പുതിയൊരു വണ്ടി. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കേൾക്കുന്നത് കാറ്, വലിയ വാഹനങ്ങളൊക്കെ ഇങ്ങനെ കത്തുപിടിക്കുന്ന കാണുന്നുണ്ട്.
അതെ,
ഈ സീറ്റ് ബെൽറ്റ് ഇടുന്നത് കൊണ്ട്, ഇടണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, അങ്ങനെ ഒരു ദോഷം വരുന്നുണ്ടോ? അതായത് പെട്ടെന്ന് ഈ സീറ്റ് ബെൽറ്റ് ഊരി രക്ഷപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥ.
നമ്മൾ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, അത് ചെറിയ ഒരു ഒരു ക്ലിക്കിൽ അത് ഊരിപ്പോരും. തീ പിടിച്ചത് കൊണ്ട് സീറ്റ് ബെൽറ്റ് ഒരിക്കലും ഊരാതിരിക്കില്ല. കാരണം അത് മെക്കാനിക്കൽ ഡിവൈസ് മാത്രമാണ്. അത് ഇലക്ട്രിക്കലി യാതൊരു ബന്ധമില്ലാത്ത ഇല്ല.
ഓ, ആ അതില്ല.
തീ പിടിക്കുമ്പോൾ സെൻട്രൽ ലോക്ക് വീണ് ഡോറ് തുറക്കാതിരിക്കാം, അത് ശരിയാണ്. പക്ഷേ സീറ്റ് ബെൽറ്റ് ഊരാൻ കഴിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ പിന്നെ തീ അതേപോലെ താഴെ നിന്ന് കത്തി വരണം. എന്തായാലും തീ അത്രയും കത്തി വരുമ്പോൾ എന്തായാലും നമുക്ക് അറിയാൻ കഴിയും. അത് സീറ്റ് ബെൽറ്റ് ഊരാൻ കഴിയില്ല എന്ന് പറയുന്നത് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും മേലുണ്ട്.
പിന്നെ ആ പിന്നെ തീ പിടിക്കുന്നതിനൊക്കെ ഒന്ന് രണ്ട് പോയിന്റൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഈ പിന്നെ നമ്മൾ ഇപ്പം അതിൻ്റെ അകത്ത് ബൾബ് മാത്രമല്ല, നമ്മൾ വളരെ ശക്തി കൂടിയ വാട്ടേജ് കൂടിയ പിന്നെ ഹോൺസ് ഫിറ്റ് ചെയ്യാറുണ്ട്, പല എക്സ്ട്രാ ഫിറ്റിങ്സ് കൊടുക്കാറുണ്ട്. ഇതൊക്കെ വയറ് ലൂപ്പ് ചെയ്തും കട്ട് ചെയ്തും മുറിച്ചും ഒക്കെയാണ് പലപ്പോഴും കൊടുക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ ക്വാളിറ്റി ഒന്നും ചിലപ്പോൾ വയറിന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ അതൊരു അതൊരു വശം, ഇത് വയറ് എരിയാനും ആ വയറ് തീ പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അംഗീകൃതമല്ലാത്ത ഫ്യൂസ് ഉപയോഗിക്കൽ, കമ്പനി നിശ്ചിത ആമ്പിയറുള്ള ഫ്യൂസ് അതിന് പറഞ്ഞിട്ടുണ്ടാവും. ഈ ഫ്യൂസ് പോയി കഴിഞ്ഞാൽ നമ്മൾ എളുപ്പത്തിന് എന്ത് ചെയ്യും, ഒരു വയറിൻ്റെ കഷ്ണം എടുത്ത് അതിന്മേൽ ചുറ്റി കുത്തി വയ്ക്കും. ആ ഫ്യൂസ് എന്താണോ പർപ്പസ് അത് നടക്കാതെ ആ വയറ് ഷോർട്ടായി അവിടെ തീ പിടിക്കാനുള്ള സാധ്യത.
അപ്പം വിദഗ്ധനായ ഒരു ഇലക്ട്രീഷ്യൻ്റെ അഭാവം പലപ്പോഴും ഇതിലേക്ക് വഴിതെളിക്കും,
അല്ല, ഇലക്ട്രീഷ്യൻ്റെ അഭാവമല്ല ശരിക്കും പറഞ്ഞാൽ. അത് പലപ്പോഴും നമ്മുടെ കൂടി അറിവുകേടും അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി ഇനി ഉണ്ടാകുന്ന ചിലപ്പം ചില കേസ് കേട്ടിട്ടുണ്ട്, ഹൈ റേഞ്ചിലേക്ക് കയറ്റം കയറുമ്പോൾ വണ്ടി തീ പിടിച്ചതായിട്ട്. അതെനിക്ക് തോന്നിയിട്ടുള്ളത് ആ എഞ്ചിൻ ഓവർ ഹീറ്റ് ആയിട്ടുള്ളതാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ എഞ്ചിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ കൂളിംഗ് സിസ്റ്റത്തിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടോ ഒക്കെ വണ്ടി കണ്ടമാനം ചൂടായി അങ്ങനെ തീ പിടിക്കാനോ ഒരു ഒരു പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഏതെങ്കിലും അഴിഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും മാറ്റ് പോലത്തെ എഞ്ചിൻ എഞ്ചിൻ റൂമിലെ എന്തെങ്കിലും അഴിഞ്ഞു കിടക്കുന്ന അതിലെ ഏതെങ്കിലും ഭാഗം ഈ എക്സോസ്റ്റ് മാനിഫോൾഡിൽ കത്ത് പിടിക്കുന്ന ഭാഗം മുട്ടിയാലും ഈ തീയൊക്കെ, അങ്ങനെ പല കാരണങ്ങളും കൊണ്ട് തീ പിടിക്കാം.
തീ പിടിക്കുക.
ആ
പെട്ടെന്നൊന്ന് ഇത് കണ്ടു പിടിച്ചാൽ രക്ഷപ്പെടാനുള്ള മാർഗം സാറിൻ്റെ ശ്രദ്ധയിൽ ഇത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ സിംറ്റംസ്?
ഈ ഇങ്ങനെ എന്തെങ്കിലും സ്മെല്ല് നമുക്ക് തോന്നിയാൽ വണ്ടി ഉടനെ ഒതുക്കി നിർത്തുക, കീ ഓഫ് ചെയ്യുക, പുറത്തിറങ്ങുക. കാരണം എന്നിട്ട് അതാണ് ഏറ്റവും ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഫയർ തീ പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഫയർ എക്സ്റ്റിങ്വിഷർ, ഇപ്പം ട്രാൻസ്പോർട്ട് വാഹനത്തിലെല്ലാം ഫയർ എക്സ്റ്റിങ്വിഷർ നിർബന്ധമാണ്. അത് ഉപയോഗിക്കാൻ അറിയാമെങ്കിൽ തീ കണ്ടാൽ നമുക്കത് ഉപയോഗിക്കാം. എത്രയും പെട്ടെന്ന് അടുത്തുള്ള
അപ്പോൾ അടുത്തിരിക്കുന്ന ആളോട് ആദ്യം തന്നെ ബെൽറ്റ് ഊരുക എന്നുള്ളതാണ് ആദ്യത്തെ നിർദ്ദേശം അല്ലേ?
ആ നമ്മൾ അങ്ങനെ ഒരു സ്മെല്ലുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് പുറത്തിറങ്ങും. കാരണം ഞാൻ പറഞ്ഞു വയറിങ് ഷോർട്ട് സർക്യൂട്ടാണ് ചിലപ്പം സെൻട്രൽ ലോക്കുള്ളതാണെങ്കിൽ അത് ലോക്കായി പോകാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്.
സാർ, മറ്റൊരു കാര്യം, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ബെൽറ്റിൻ്റെ കാര്യമൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. ഇപ്പോൾ രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ നല്ലൊരു പങ്ക് ആളുകളും, പ്രത്യേകിച്ച് ഇച്ചിരി ഏജ്ഡായ ആളുകൾ, എബവ് ഫിഫ്റ്റി ഇയേഴ്സ് ആളുകളൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ അവർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ ഡിം ലൈറ്റ്. എതിരെ വരുന്ന വണ്ടികൾ ഡിം ലൈറ്റ് ഡിം അടിക്കുന്നില്ല, ലൈറ്റ് ഡിം ചെയ്യുന്നില്ല. അത് പക്ഷേ ഒരു നിയമത്തിൻ്റെ പ്രശ്നമായി ഉദിക്കുന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അപകടം ഉണ്ടാകുന്നതിന് നല്ലൊരു പങ്ക്
നമ്മൾ ബ്രൈറ്റ് ലൈറ്റിൽ ബ്രൈറ്റിൽ വാഹനം ഓടിക്കുമ്പോൾ നമ്മളൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുകൊണ്ട് അല്പനേരത്തേക്കെങ്കിലും കാഴ്ച കുറയുന്നത് എതിർവശത്ത് നിന്ന് വരുന്നവനായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എതിർവശത്ത് നിന്ന് വരുന്ന ഒരു വാഹനത്തിൻ്റെ ഡ്രൈവർക്ക് കാഴ്ച കുറഞ്ഞാൽ ഇവൻ നമ്മളെയല്ലേ വന്നിടിക്കുന്നത്.
അതെ, അതാണ് ആദ്യം മനസ്സിലാക്കണം.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണത്.
അത് മനസ്സിലാക്കണം. അതെ അതെ.
അപ്പോൾ അവന് നമ്മളൊന്ന് ഡിം ചെയ്ത് കൊടുത്താൽ അവന് നമ്മുടെ വാഹനത്തെ കാണാൻ കഴിയും, അവന് മാറിപ്പോകാൻ കഴിയും. ഒരു ആക്സിഡന്റ് നമ്മൾ മൂലം അവിടെ നമുക്കുണ്ടാകുന്ന ഒരു ആക്സിഡന്റ് നമ്മൾ മൂലം ഒഴിവായി പോകാനും കഴിയും. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഞാൻ എന്തിന് ഡിം ചെയ്യണമെന്നുള്ളതാണ്. ഞാൻ ഡിം ചെയ്യുന്ന വഴി ഞാൻ എന്നെ സേഫാക്കുകയാണെന്ന് നമ്മൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ഫോഗുള്ളപ്പോഴൊക്കെ നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് നോക്കിക്കോ, ഈ ഇതിലും ഒക്കെ സ്കാറ്റർ ചെയ്ത് ഒരു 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 പൊത്ത ഒരു മൂടൽ പോലെ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡിം ചെയ്ത് നോക്കിയാൽ അതായിരിക്കും കുറച്ചുകൂടി ഡ്രൈവ് ചെയ്യാനായിട്ട് ഈസി. അതേപോലെ മഴ സമയത്ത് നോക്കിക്കോ, മഴ സമയത്ത് നമ്മൾ ബ്രൈറ്റ് ഇട്ടോ ഒരു ഒരു മിറർ റിഫ്ലക്സ് ആക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ സമയത്തെല്ലാം നമ്മൾ ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ ഡിം ലൈറ്റിൽ വാഹനം വേഗത കുറച്ച് പോവുക എന്നുള്ളതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡ്.
പക്ഷെ ഇതിന് പരാതിപ്പെടാൻ പറ്റില്ല സാർ. ഇപ്പോൾ ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ സാറിന് പിടിക്കാം, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് പിടിക്കാം. പക്ഷേ ഡിം അടിച്ചില്ല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഡിം ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് പരാതിപ്പെടാൻ
അതിന് പല പല സാഹചര്യവും നമ്മൾ പ്രത്യേക ചില ഡ്രൈവൊക്കെ നടത്തി ഇതൊക്കെ പിടിക്കുന്നുണ്ട്. അത് നമ്മളിവിടെ അത്ര ഇല്ലെങ്കിലും പിന്നെ അത് പലപ്പോഴും മേലുദ്യോഗസ്ഥരുടെ അത് പിന്നെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ രാത്രികാലങ്ങളിൽ പരിശോധനകളൊക്കെ വളരെ ശക്തിപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുറേ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? കുറേ വ്യത്യാസം അതിന് പിടിക്കും അല്ലേ?
ആ ആ തീർച്ചയായിട്ടും അതെ, തെറ്റാണ്.
അതൊരു തെറ്റ് തന്നെയാണ്. ആ തീർച്ചയായും. അപ്പം നമ്മൾ അവിടെ ഇവിടെ എ ഐ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ.
അതെ,
ക്യാമറകളുടെ സഹായത്തിലും കൂടി സാറിൻ്റെ വാഹനത്തിൽ ക്യാമറ ഉണ്ടോ?
എൻ്റെ വാഹനത്തില്ല, ഇല്ല.
സാധാരണ അങ്ങനെ ഉണ്ടോ വാഹനത്തിൽ? ഇല്ല.
അത് എങ്ങനെ ഏത് വാഹനം?
എം വി ഡിയുടെ വണ്ടിയിൽ ക്യാമറ
എം വി ഡിയുടെ വാഹനത്തിൽ വണ്ടിയിലില്ല. ആ വണ്ടി ക്യാമറയുള്ള വാഹനങ്ങളുണ്ട്. അത് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ വാഹനത്തിൽ ക്യാമറയുണ്ട്.
ആ ഉണ്ടാവും.
എല്ലാ വാഹനം ഇപ്പം ചില മറ്റേ പഴയ വാഹനങ്ങളിലൊന്നും ഇല്ല.
ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ഇപ്പോൾ വളരെ, ഇപ്പോൾ ഈ ബൈക്ക് യാത്ര സാറിനറിയാലോ, നമ്മുടെ ചെറുപ്പക്കാരിൽ നല്ലൊരു പങ്ക് ബൈക്ക് അപകടത്തിൽ മരിക്കുന്നുണ്ട്.
അതെ അതെ
ദിവസേന പത്രം വായിക്കുന്നു. ഈ മരിക്കുന്ന കുട്ടികളിൽ നല്ലൊരു പങ്കും പത്രം വായിക്കുന്നില്ല.
അതെ അതെ അതെ
പത്രം വായിക്കുക, അതുപോലെ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന കുട്ടികൾ, ഈ പത്രം വായിക്കുകയാണെങ്കിൽ ഇവർ വെള്ളത്തിൽ പോയി ചാടില്ലായിരുന്നു.
അതെ.
അതുപോലെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുട്ടികൾ ദിവസേന ഇതുപോലെ അപകടകരമായ രീതിയിൽ ബൈക്ക് ഓടിക്കില്ല.
ഒന്നാമത് നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, ഹെൽമെറ്റ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. അതൊരു ഉദ്യോഗസ്ഥനെ കാണുമ്പോൾ എടുത്തു വെക്കേണ്ട ഒരു ഉപകരണമായിട്ട് ഒരിക്കലും നമ്മൾ കരുതാൻ പാടില്ല. നമ്മുടെ തല തലയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ശിരോകവചമാണ്. അത് കൃത്യമായി ധരിച്ചാൽ തീർച്ചയായിട്ടും ഒരു കുറഞ്ഞ സ്പീഡിൽ, അമിത വേഗതയിൽ എന്ന് ഞാൻ പറയില്ല, കുറഞ്ഞ വേഗതയിൽ ഒരു ആക്സിഡൻറ്റിൽ പെട്ടാൽ തലയിടിച്ചുണ്ടാകുന്ന മാരകമായ പരിക്കിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു ഉപാധി ഹെൽമെറ്റ് മാത്രമാണ്.
അപ്പോൾ ചില സമയത്ത് ഒരു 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 പരിശോധനയിൽ എൻ്റെ അടുത്ത് ഒരു ഒരു കുറച്ച് പ്രായമുള്ള ഒരാളായിരുന്നു. ഞാൻ കൈ കാണിച്ച് നിർത്തി. അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, സാർ അറുപത് വയസ്സായാൽ ഹെൽമെറ്റ് വെക്കണോ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് തന്നെ മനസ്സിലായി ഇദ്ദേഹത്തിന് ഹെൽമെറ്റ് എന്തോ ഹെൽമെറ്റ് കൊണ്ട് എന്താണ് ഇത് ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അത് പ്രായമോ ഒന്നുമല്ല, നമ്മുടെ തലയെ സംരക്ഷിക്കാനുള്ള ഏക ഉപാധി എന്ന് പറയുന്നത് ഹെൽമെറ്റ് ധരിക്കൽ മാത്രമാണ്.
ഇനി അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ തല പോയാലും കുഴപ്പമില്ല എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
അതെ അതെ അതെ. ഇനി അദ്ദേഹത്തിന് ആരെങ്കിലും ഒരു തെറ്റായ മെസ്സേജ് കൊടുത്തോന്നറിയില്ല.
അപ്പോൾ മെസ്സേജ് കൊടുത്തു. അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുതിയ ഒരു നിരത്ത് നമ്മുടെ റോഡുകൾ സത്യത്തിൽ വളരെ, ഞാൻ ആദ്യം ഒന്ന് സൂചിപ്പിച്ചതാണ് സാറിനോട്, വളരെ തിരക്കാർന്ന റോഡുകളാണ്. വാഹനങ്ങളുടെ എണ്ണം വല്ലാതെ കൂടിയിരിക്കുന്നു, വളരെ പെരുക്കമാണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ,
ശരിക്കും നമ്മുടെ റോഡുകൾക്ക് ഈ വാഹനങ്ങളെ താങ്ങാനുള്ള ശേഷിയും ശേഷിയും ഉണ്ടോ?
നമ്മുടെ റോഡുകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ തിങ്ങി നിരങ്ങി ട്രാഫിക്കുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഇപ്പം നമുക്കുള്ള നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് ചെറിയൊരു സംസ്ഥാനമാണ്. റോഡുകളുടെ സൈഡിലേക്കുള്ള വികാസം ഇനി എത്രമാത്രം ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും. അപ്പോൾ ആ റോഡിൻ്റെ പരിമിതിക്കനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതായിരിക്കും ഇപ്പോൾ പറയാൻ കഴിയുന്ന ഏക കാര്യം.
ഏക കാര്യം. നമ്മുടെ ഹൈ റേഞ്ചുകാരാണ് ഇവിടെ, ഈ പ്രത്യേകിച്ച് Adimaly, പ്രത്യേകിച്ച് ഇത് കാണുന്ന ആളുകൾ കൂടുതലും ഹൈ റേഞ്ചുകാരാണ്.
അതെ,
ഹൈ റേഞ്ചിൽ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി സാറൊന്ന് പറയാം.
നമ്മുടെ കേരള സംസ്ഥാനത്ത് നാൽപ്പത്തി അഞ്ച് ഘാട്ട് റോഡുകളാണുള്ളത്. മലമ്പാതകളെന്ന് നമ്മൾ പറയും. അതിൽ ഏകദേശം ഒരു ആറേഴെണ്ണം നമ്മുടെ ദേവികുളം താലൂക്കിലൂടെ കടന്നു പോകുന്നു, ആലുവ മൂന്നാർ റോഡ് ഉൾപ്പെടെ. ഇത്തരം ഘാട്ട് റോഡുകളിൽ നമ്മൾ വാഹനം ഓടിക്കുക, നമുക്കറിയാം വളരെയധികം കയറ്റവും ഇറക്കവും വളവുകളും തിരിവുകളും ഒക്കെ ഉള്ള റോഡാണ്. ഇത്തരം റോഡുകളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട, നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു കാര്യം, നമ്മൾ മുന്നോട്ട് നമുക്ക് സൈറ്റ് ഡിസ്റ്റൻസ് കുറഞ്ഞ റോഡിലൂടെയാണ് നമ്മൾ വാഹനം ഓടിക്കേണ്ടതെന്നുള്ളത്. സൈറ്റ് ഡിസ്റ്റൻസ് മറ്റൊന്നുമല്ല, മുന്നോട്ടുള്ള കാഴ്ച എന്നുള്ളത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. മുന്നോട്ട് കാഴ്ച വളരെ കുറഞ്ഞ ഒരു റോഡിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ എന്ത് നമ്മൾ മനസ്സിലാക്കണം, ഏത് നിമിഷവും ഒരു വളവ് തിരിഞ്ഞൊരു വാഹനം വരാം, അല്ലെങ്കിൽ ഏത് നിമിഷവും നമ്മുടെ വാഹനം ഒരു ഇറക്കത്തിലേക്ക് എത്തിപ്പെടാം, അല്ലെങ്കിൽ ഒരു വളവിലേക്ക് എത്തിപ്പെടാം, അല്ലെങ്കിൽ ഒരു അപകടത്തെ നമ്മൾ തരണം ചെയ്യാം, ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഒരു മണ്ണിടിച്ചിലുണ്ടാകാം, ഒരു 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 എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ അവിടെ ഉണ്ടാകാം എന്നുള്ള മുൻവിധിയോടെ വേണം ഘാട്ട് റോഡുകളിലൂടെ നമ്മൾ വാഹനം ഓടിക്കാൻ. പിന്നെ പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും കയറ്റത്തിലൂടെ കയറ്റം ഉള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ കയറ്റം കയറി വരുന്ന വാഹനങ്ങൾക്ക് മുൻഗണന കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ വളവിൽ പാർക്ക് ചെയ്യാതിരിക്കുക. പിന്നെ ഏതെങ്കിലും കാഴ്ച തടസ്സമുള്ളപ്പോൾ നമ്മുടെ യാത്ര ഒന്ന് മാറ്റി വെക്കുക. വാഹനത്തിൻ്റെ മെക്കാനിക്കൽ കണ്ടീഷൻ കൃത്യമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പം കാണുന്ന ചില സ്ഥലങ്ങളിലൊക്കെ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ പോയി വണ്ടി പുഴയിൽ വീണ കഥകളൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്.
അതുണ്ട്.
അപ്പോൾ നമുക്കറിയാം മഴയും കാലാവസ്ഥ മോശമായിരിക്കുമ്പോൾ ചിലപ്പം ഇതിൻ്റെ സിഗ്നൽ ലോസ് കൊണ്ടൊക്കെ ഇത്തരം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ ഗൂഗിൾ മാപ്പിൻ്റെ ഒരു നാവിഗേഷൻ്റെ സഹായം നമ്മൾ മാത്രത്തെ ആ സമയത്തൊക്കെ സഞ്ചരിക്കുന്നത് വളരെ അപകടകരമാണ്.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം, ഒന്ന് രണ്ട് അനുഭവങ്ങൾ വെച്ച് ഞാൻ പറയുകയാണ്. നമ്മൾ ഇത്തരം ഇത്തരം റോഡുകളിൽ ഒന്ന് വേഗത കുറച്ച് സഞ്ചരിക്കുക. നമുക്കൊരു തടസ്സം മുന്നിലുണ്ടാകാം എന്നുള്ള ആ ഒരു ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേഗത കുറച്ച് സഞ്ചരിക്കുക. പിന്നെ എവിടെയെങ്കിലും നമ്മൾ വാഹനം നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ നിർബന്ധമായി, അത് ഹൈ റേഞ്ചിൽ നിന്നല്ല എവിടെയാണെങ്കിലും ഒരു വാഹനം നിർത്തിയിടേണ്ടി വന്നു കഴിഞ്ഞാൽ നിർബന്ധമായും നമ്മൾ പാർക്കിംഗ് ബ്രേക്ക് ഇട്ട ശേഷം വേണം വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ. ഒപ്പം തന്നെ വണ്ടി ഫസ്റ്റിലോ റിവേഴ്സിലോ ഗിയർ കൂടി ഇടുന്നത് വളരെ സേഫായിട്ട് ഇരിക്കും.
വളരെയേറെ സമയം കൂടുതൽ ഇതൊരു ബോധവൽക്കരണ പരിപാടിയും കൂടി ആയതുകൊണ്ടാണ് കൂടുതൽ സമയം പ്രക്ഷേപണം ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷമുണ്ട് സാറ് ഇത്തരമൊരു കാര്യങ്ങൾക്ക് വളരെ അനിവാര്യമായ എന്നാൽ വളരെ ഗുരുതരമായൊരു വിഷയം കൂടിയാണിത്. ഈ വിഷയത്തിൽ ഒരു ബോധവൽക്കരണ പരിപാടിയുമായി ഇവിടെ എത്തുന്നതിനും ഞങ്ങളോട് സഹകരിച്ചതിനും നമസ്കാരം. ചർച്ച അവസാനിക്കുമ്പോൾ വണ്ടി ഓടിക്കുന്നവർ എന്തെല്ലാം കാര്യങ്ങൾ ഇനിയും അറിയാനുണ്ടെന്ന തോന്നൽ. എത്രയോ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പലപ്പോഴും ഇതൊന്നും അറിയാതെയാണ് പലരും ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും വാഹനം ഓടിക്കുന്നത്. നമുക്ക് പൊതുനിരത്തുകളിൽ കൂടുതൽ വിനയാന്വിതരാവാം. ആദരിക്കേണ്ടവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും മറ്റുള്ള എതിർ സൈഡിൽ വരുന്ന വാഹനങ്ങളോട് മര്യാദയോടെ പെരുമാറുകയും ചെയ്യാം. അടുത്ത കാലത്ത് ഇതൊക്കെ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഇത്തരം ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്.